ഹരേ രാമ ഹരേ കൃഷ്ണ. ഈശ്വരന്റെ അനുഗ്രഹം നേടിയെടുക്കാൻ എന്നതിന് മന്ത്രങ്ങൾ പഠിക്കണമെന്നോ ധ്യാനം, യോഗ ഇവ പരിശീലിക്കണമെന്നോ ചില ചിട്ടവട്ടങ്ങൾ പാലിക്കണമെന്നോ എവിടെയും ഒരു നിയമാവലി ദൈവം പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ മനസ്സ് പരിശുദ്ധമായത് എങ്കിൽ, നമുക്ക് ഈശ്വരനിൽ ഉള്ളഴിഞ്ഞ വിശ്വാസമുണ്ടെങ്കിൽ, ഈശ്വരനെ മനസ്സാ ചിന്തിക്കുന്നുവെങ്കിൽ, നമുക്ക് അറിയാം വിധം സ്നേഹത്തോടെ ഈശ്വരനെ ആരാധിക്കുന്നുവെങ്കിൽ ഈശ്വരന് നാമും പ്രിയപ്പെട്ടവർ തന്നെ. ഈ പ്രപഞ്ചം, സർവ്വലോകങ്ങൾ, സർവ്വചരാചരങ്ങൾ ഇവയെല്ലാം സൃഷ്ടിച്ച ഈശ്വരന് നമ്മുടെ മനസ്സും തിരിച്ചറിയാം. നമ്മുടെ മനസ്സിലെ ഈശ്വര സ്നേഹം തിരിച്ചറിയുന്ന ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഏതു ഭാഷയിലും ഏതു രൂപത്തിലും ഏതു വിധത്തിലും നിങ്ങൾ ഈശ്വരനെ ആരാധിച്ചാലും ആ പ്രാർത്ഥന ഈശ്വരൻ കൈക്കൊള്ളും എന്ന് ഉറപ്പ് തന്നെ. മന്ത്രങ്ങളുടെ തീവ്രത അല്ല ഈശ്വരനോട് അടുക്കാനുള്ള മാനദണ്ഡം. നിങ്ങൾ എത്ര തീവ്രമായി ഈശ്വരനെ സ്നേഹിക്കുന്നു, ആ തത്വങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നതാണ്. നാം പഠിച്ച പല പുരാണ കഥകളിലും ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഈശ്വരനിലേക്കുള്ള നിയമാവലി നാമാണ് സൃഷ്ടിച്ചത്, അല്ലാതെ ഈശ്വരനല്ല. ഒരു മന്ത്രങ്ങളും പഠിക്കാതെ സ്വയം അറിയുന്ന പോലെ ഈശ്വരനെ പൂജ ചെയ്യുന്നവർ ഈ ലോകത്ത് എത്രയോ പേരുണ്ട്. അവരിൽ പലരും ഈശ്വര ദർശനം നേടിയവരുമുണ്ട്. ഈശ്വരന് ജാതി മതം ഒന്നും തന്നെയില്ല. എല്ലാവരും ഈശ്വരന്റെ സൃഷ്ടികൾ തന്നെ. നാം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സെപ്പോഴും പരിശുദ്ധമായി വെക്കുക, സത്യധർമ്മങ്ങൾ പാലിക്കുക, ഈശ്വരനെ ഉള്ളഴിഞ്ഞ് വിശ്വസിക്കുക, ഈശ്വരനെ എപ്പോഴും സ്മരിക്കുക. ഇവയെല്ലാം പിന്തുടർന്ന് ഈശ്വരപാതയിൽ ജീവിക്കുന്ന നമ്മെ ഈശ്വരൻ ഒരിക്കലും കൈവിടില്ല. വിശ്വാസി എന്ന ഭാവമല്ല ഒരുവന് വേണ്ടത്, തികഞ്ഞ വിശ്വാസം. അതാണ് ഈശ്വരനോട് അടുക്കാനുള്ള ഏക മന്ത്രവും. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.